പവിത്ര സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വിക്രത്തിനെ അന്വേഷിച്ചിട്ട് വർഗീസ് വീട്ടിൽ വരുന്നുണ്ട്. പക്ഷേ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്ന കാരണം വർഗീസ് തിരിച്ചു പോവാണ് കേട്ടോ. വിക്രം അത് കാണുന്നുണ്ട്, വർഗീസ് തിരിച്ച് ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നതായിട്ട്. അങ്ങനെ വിക്രം അകത്ത് നിന്നിട്ട് വർഗീസ് എടാ പോവല്ലേടാ എന്നിങ്ങനെ വിളിച്ചു കൂവാണ് കേട്ടോ. പക്ഷേ വർഗീസ് അത് കേൾക്കുന്നില്ല. ബൈക്ക് എടുത്തോണ്ട് അവനിങ്ങനെ പോവാണ്. വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് ശ്രീനി സാറിനെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ വിക്രത്തിൻ്റെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചു, അവിടെ കതകൊക്കെ പൂട്ടി കിടക്കുവാണ്, ഗേറ്റുമൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, അവരെല്ലാവരും കൂടി എവിടേക്കോ പോയതാണെന്ന് തോന്നുന്നു ഇങ്ങനെ ശ്രീനി സാറിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, ആ എന്തായാലും അവൻ തിരിച്ച് വിളിക്കുമായിരിക്കും എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുകയാണ്. ഈ സമയം ജീന രാധയോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. നീ വിക്രത്തിൻ്റെ പുറകെ നടക്കുന്നത് ഒന്ന് നിർത്തിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. വിക്രത്തിന് വേണ്ടിയിട്ട് അവൾ കുറേ കാശൊക്കെ ചിലവാക്കിയിരുന്നു, അവനെ സ്റ്റേഷനിൽ നിന്നും ഇറക്കാനും അവൻ്റെ ആശുപത്രി ചെലവിന് വേണ്ടിയിട്ടൊക്കെ. അതൊക്കെ അവൾ ഓട്ടോയ്ക്ക് വേണ്ടി അടയ്ക്കാൻ വെച്ചിരുന്ന പൈസ എടുത്താണ് കേട്ടോ ചിലവാക്കിയത്. അങ്ങനെ രാധയുടെ ഓട്ടോറിക്ഷ വന്ന് ഫിനാൻസുകാരെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ജീനയും കൂട്ടിക്കൊണ്ട് അവൾ ബാങ്കിൽ ചെന്നിട്ട് പറയുകയാണ്, എൻ്റെ ഓട്ടോ എനിക്ക് കിട്ടണം സാർ, ഞാൻ എങ്ങനെ എത്ര പെട്ടെന്ന് ഞാൻ അത് അടച്ചു തീർത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർ സമ്മതിക്കുന്നില്ല. ഒന്നും രണ്ടൊന്നും അല്ല, മൂന്നടവാണ് തെറ്റിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പൈസ മൊത്തം അടയ്ക്കാനായിട്ട് നോക്കുക, എന്നിട്ട് വണ്ടി വിട്ടു തരാം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വിഷമത്തോടെ രാധയും ജീനയും അവിടുന്ന് ഇറങ്ങാണ്. ജീന അപ്പോഴും ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്, ഇനിയെങ്കിലും നീ ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ, നീ ഒരു കാര്യം ചെയ്യുക, വിക്രത്തിനെ വിളിച്ച് നീ ചോദിക്കുക, പൈസ ചോദിക്കുന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ രാധ വിളിക്കാനായിട്ട് അവൾക്കൊരു ബുദ്ധിമുട്ട്. എന്നിട്ട് അവളെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അവൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവൾ ആ എന്തുകൊണ്ട് നന്നായി ആ പൈസ ചോദിക്കേണ്ടി വന്നില്ലല്ലോ. അവൾ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ ആണെങ്കിൽ അവളെ ഒരുപാട് കുറ്റപ്പെടുത്തിയൊക്കെ പറയുന്നുണ്ട്, നീ അല്ലേലും അവന് വേണ്ടിയിട്ട് എന്തിനാ ഇതൊക്കെ ചിലവാക്കാൻ പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനാണെങ്കിൽ വീണ്ടും അവളോട് കാശ് കടം ചോദിക്കുകയാണ്, നീ എനിക്ക് കുടിക്കാനായിട്ട് കുറച്ച് പൈസ തരുവാണെങ്കിൽ ഞാനിപ്പോൾ ആ ബാങ്കിൽ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അവളപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുമോ, തലയ്ക്ക് ഇവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വിക്രത്തിന് വിശന്നിട്ട് വയ്യ കേട്ടോ. എന്നാൽ വേദ ഉണ്ടാക്കുന്ന ആഹാരമാണെങ്കിൽ തനിക്ക് വേണ്ടതാനും. അങ്ങനെ വിക്രം തനിയെ അടുക്കളയിൽ കയറി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. പക്ഷെ ഉണ്ടാക്കി വന്ന് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഉപ്പുമാവ് കുളമായി, വായിൽ വെച്ചാൽ കൂട്ടാൻ പറ്റാത്ത രീതിയിലായി പോയി കേട്ടോ. അങ്ങനെ അതെടുത്ത് കളയാണ് ലാസ്റ്റ് ഉണ്ടായത്. എന്നിട്ട് വേദ ലാസ്റ്റ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, വിക്രം നിങ്ങൾക്ക് വേണോ, ഞാൻ നിങ്ങൾക്ക് കൂടെ ഉണ്ടാക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വേണ്ട, ഞാൻ ഒരു ദിവസം ഫുള്ള് പട്ടിണി കിടക്കാൻ പോവാ, എനിക്കൊരു കുഴപ്പമില്ലെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ പറയുമ്പോൾ വിക്രത്തിന് നല്ല വിശപ്പാണ്. അവനിങ്ങനെ മുറിയിലിരുന്ന് എൻ്റെ അമ്മ എനിക്ക് വിശന്നിട്ട് വയ്യ, ഇവളുണ്ടാക്കുന്ന ആഹാരത്തിനാണെങ്കിൽ നല്ല മണമൊക്കെ വരുന്നുണ്ട്, എന്തുവാണാവോ ഇവളുണ്ടാക്കുന്നതൊക്കെ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ വേദ വന്നിട്ട് പിന്നെ വിക്രത്തിനോട് പറയുന്നുണ്ട്, ദേ ഞാൻ നല്ല ചപ്പാത്തിയും കിഴങ്ങറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വന്ന് കഴിക്കുന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷെ അവനാണെങ്കിൽ ഓ എനിക്ക് വേണ്ട, നീ തനിയെ കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ മാറിക്കിടക്കുകയാണ് കേട്ടോ. പിന്നെ വേദയുടെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ വർഷയുടെ അച്ഛൻ വർഷയെ വന്ന് കണ്ട് സംസാരിക്കുകയാണ്.
ശങ്കരേട്ടന് ഇപ്പോൾ 2 അറ്റാക്ക് ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞു. മൂന്നാമതൊരു അറ്റാക്ക് കൂടി അദ്ദേഹത്തിന് താങ്ങാനാവത്തില്ല. അതിനെക്കാട്ടി മുന്നേ തന്നെ സ്വത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം വേണം. ആ വിക്രമെങ്ങാനും ഇങ്ങോട്ടേക്ക് കയറി വന്ന സ്വത്തൊക്കെ വേണമെന്ന് അവകാശപ്പെട്ടാൽ അത് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. അതിനെക്കാട്ടി മുന്നേ തന്നെ ഒരു തീരുമാനം എടുക്കണം എന്ന് നീ വേണം ശ്രീകാന്തിനോട് സംസാരിക്കാൻ എന്ന് പറയാൻ കേട്ടോ. ഇനി എന്തായാലും ദർശൻ്റെയും വേദയുടെയും കാര്യത്തിൽ ഒരു സ്കോപ്പും ഇല്ല. അതുകൊണ്ട് എല്ലാം വേണ്ട വിധത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ടെന്നിങ്ങനെ വർഷയോട് പറഞ്ഞ് ബോധിപ്പിക്കുകയാണ് കേട്ടോ. സ്വത്തിൻ്റെ കാര്യത്തിലെല്ലാം നമുക്ക് ഒരു നല്ലൊരു തീരുമാനം തന്നെ എടുക്കണം. എന്തായാലും ദീപ്തിയുടെ പങ്ക് അത് നമുക്ക് തന്നെ വന്ന് ചേരും. അതിനുള്ള പ്ലാനൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്നും അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. വിശന്നിട്ട് വിക്രമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ വന്നിട്ട് ഓ ഞാൻ ഉണ്ടാക്കിയ ഫുഡായതുകൊണ്ട് പറയല്ല, ചപ്പാത്തി ഇഷ്ടിക്കറി സൂപ്പറായിരുന്നു, എന്താ ടേസ്റ്റ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രമാണെങ്കിൽ ഒന്ന് പോയി എൻ്റെ മുന്നിൽ നിന്ന്, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.